സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പോത്താനിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പിടവൂർ മുസ്ലിം പള്ളിയിൽ ഗ്ലാസ് ഡോർ തകർത്ത് കവർച്ച. പോത്താനിക്കാട് റോഡിന് സമീപം പിടവൂർ ബദരിയ ജുമാ മസ്ജിദിലാണ് മോഷണം നടന്നത്. അർദ്ധരാത്രിയിൽ കനത്ത മഴയിൽ പാന്റും ഷർട്ടും ഇട്ടെത്തിയ മോഷ്ടാവ് ഗ്ലാസ് ഡോർ തകർത്ത് പള്ളി ഭണ്ഡാര കുറ്റിയെടുത്തുകൊണ്ട് പോകുകയായിരുന്നു.
ഇന്നലെ രാത്രി ഒരു മണിക്ക് ഒരു കള്ളൻ കയറി പള്ളിയുടെ ഫ്രണ്ടിലെ ഡോറ് ഗ്ലാസ് അടിച്ച് പൊളിച്ച് അകത്ത് കയറി ഭണ്ഡാരക്കുറ്റിയും മറ്റു സാധനങ്ങളും മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. സി സി ടി വി വിഷ്വലുണ്ട്. ആളുടെ കാഴ്ചയിൽ ഒരു ബായി.
തുടർന്ന് മോഷ്ടാവ് അസിസ്റ്റന്റ് ഇമാന്റെ വിശ്രമമുറിയിൽ കയറി പരിശോധന നടത്തിയെങ്കിലും ഒന്നും തന്നെ ലഭിച്ചില്ല. പോത്താനിക്കാട് പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. പള്ളിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kothamangalam.